ശിവായ നമഃ. സുഹൃത്തുക്കളെ, ഇന്നിവിടെ പഠിപ്പിക്കാൻ പോകുന്നത് അഘോരി മാന്ത്രികത്തിലെ വശ്യമന്ത്രമാണ്. ഈ മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീം ഹ്രീം രക്തചാമുണ്ടീശ്വരി ഏഹി ഏഹി ഇഷ്ടാൻ വശ്യ വശ്യ സ്വാഹ. സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു ആണിനെയോ ഒരു പെണ്ണിനെയോ വശീകരിക്കേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ചിരാതിൽ നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ട് ഒരു പായിലോ ഒരു കമ്പിളിപ്പുതപ്പിലോ അതിന്റെ മുമ്പിൽ ചമ്പരം പടിഞ്ഞിരുന്ന് രുദ്രാക്ഷമാലയിൽ 108 ഒരു 11 ദിവസം ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. ഒരു ദിവസം മുതൽ 3 ദിവസം കൊണ്ട് ഇതിന്റെ ഫലപ്രാപ്തി നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. എടുത്തു പറയേണ്ട കാര്യം, യാതൊരു കാരണവശാലും അനാവശ്യ കാര്യങ്ങൾക്ക് ഈ മന്ത്രം പ്രയോഗിക്കരുത്. ഈ മന്ത്രത്തിന്റെ ശാപം നിങ്ങൾക്ക് ലഭിക്കും. അത് അനാവശ്യമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അതുകൊണ്ട് യാതൊരു കാരണവശാലും അനാവശ്യ കാര്യങ്ങൾക്ക് ഈ മന്ത്രം പ്രയോഗിക്കരുത്. നിങ്ങൾക്കൊരു സ്ത്രീയെയോ പുരുഷനെയോ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മന്ത്രം പ്രയോഗിക്കാം. അതുപോലെ നിങ്ങൾ ഇന്റർവ്യൂക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ആ അധികാരിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾ ജപിക്കാം. അതുപോലെ നിങ്ങളുടെ മേലധികാരികൾ നിങ്ങളോട് വളരെയധികം സ്നേഹവും താല്പര്യവും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മന്ത്രം പ്രയോഗിക്കാം. അതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ മന്ത്രം യാതൊരു കാരണവശാലും അനാവശ്യ കാര്യങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഏത് വ്യക്തിയെയും വശീകരിക്കാൻ വേണ്ടിയിട്ട് ഈ മന്ത്രം ആ വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ 108 പ്രാവശ്യം രുദ്രാക്ഷമാലയിൽ ജപിക്കുക. 100% നിങ്ങൾക്ക് ഫലം ലഭിക്കും. എടുത്തു പറയട്ടെ, അനാവശ്യ കാര്യങ്ങൾക്ക് ഇത് പ്രയോഗിക്കരുത്. നിങ്ങൾക്കതിന്റെ ദൂഷ്യഫലങ്ങൾ വളരെ വേഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. മന്ത്രങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ മുന്നേറ്റത്തിനാണ്, വിജയത്തിനാണ് പ്രയോഗിക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും ഈ മന്ത്രം പ്രയോഗിക്കുക, ജീവിതത്തിൽ വിജയിക്കുക. നന്ദി, നമസ്കാരം.